ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും എവരി വൺ. കുറച്ച് നാളിന് ശേഷം വീണ്ടും നമ്മൾ സൗദിയിലേക്ക് തിരിച്ചെത്തി കേട്ടോ. സെവൻ മന്ത് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അതേപോലെ ഇതിനൊക്കെ എണ്ണയൊക്കെ പറ്റിയിട്ട് ഇത് കാണാൻ പറ്റാത്ത കോലായിരുന്നു. ഞാനിതെല്ലാം കഴുകിയെടുത്തു. ഒരു ഭാഗം മാത്രമേ ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയുണ്ട് ഈ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ. അതിനിടയിൽ പനി പിടിച്ചു, സൗണ്ടെല്ലാം പോയി. ഈ ഭാഗത്തൊക്കെ സ്റ്റാൻഡെല്ലാം മാറ്റണം. അപ്പം ഞാൻ സ്റ്റാൻഡെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, തുരുമ്പൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സൈഡ് മൊത്തം ഉള്ളൊക്കെ ഷെൽഫ് മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ ഒരു മറ്റേ സുഫ്രയെല്ലാം വിരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാധനങ്ങളെ ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡൊക്കെ കൊണ്ടുവന്നു. ഇനി അത് ഇവിടെ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യുന്ന ആൾ വിളിച്ചിട്ട്, പണിക്കാരനെ വിളിച്ചിട്ടുണ്ട്. ആൾ വന്നിട്ടില്ല, ആൾ ബിസിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതെല്ലാം മറ്റേ എണ്ണയൊക്കെ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്തു. ഇനി ഈ സൈഡ് മൊത്തം ക്ലീൻ ചെയ്യേണ്ട. മറ്റേ പനിയെല്ലാം വന്നതുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തി വെച്ചതാണ് ഗൈസ്. അപ്പോൾ ബാക്കിയും കൂടെ ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വിശേഷം. ബാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം കാണിച്ചു തരുന്നുണ്ട്. ഇനി പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഒരുപാട് വർക്ക് പെൻഡിങ്ങിലാണ്. അതിന്റെ ഇടയിൽ അസുഖം വന്നതുകൊണ്ട് ഒന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.